എന്നോട് പറയാൻ പറഞ്ഞു, ഒന്ന് വീഡിയോയിലൊന്നും ഉണ്ടാക്കില്ല. കട്ടി കട്ടി അത് വീഡിയോ.
എളമരം വാർഡ് കോൺഗ്രസ് നേതാക്കന്മാർ, കണ്ണ് പോകുമ്പോഴേ കണ്ണിൻ്റെ വില അറിയുള്ളൂ എന്നുള്ള ഒരു പഴയ പഴമൊഴിയുണ്ട്. സത്യത്തിൽ ലീഡർ കെ കരുണാകരനെ സംബന്ധിച്ചിടത്തോളം വളരെ അന്വർത്ഥമായിട്ടുള്ളൊരു വാക്കാണത്. ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് പത്രത്തിലും പിന്നെ ചാനലിലൊക്കെ വാർത്തകളൊക്കെ അറിയാം. അത് എൻ എസ് എസും അതുപോലെ തന്നെ എസ് എൻ ഡി പിയും ഈ രണ്ട് സാമുദായിക സംഘടനകളെ തൻ്റെ ആ ഒരു പാർട്ടിയെ നയിക്കുന്ന കാലത്ത് അദ്ദേഹം മരിക്കുന്നത് വരെ ഈ രണ്ട് സംഘടനയും ഒരേപോലെ ഒന്ന് ഇടത് കയ്യിലും ഒന്ന് വലത് കയ്യിലും പിടിച്ചിട്ട് കോൺഗ്രസിൻ്റെ വലിയ മുതൽക്കൂട്ടാക്കി മാ മാറ്റിക്കൊണ്ടുവന്ന ഒരു അതുല്യ നേതാവാണ് യഥാർത്ഥത്തിൽ കെ കരുണാകരൻ. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കാലശേഷം വന്ന് ആ കാലശേഷത്തോടു കൂടി ആ ഒരു സമുദാ സാമുദായികമായിട്ടുള്ള ഐക്യം നമ്മളെ പാർട്ടിയിൽ നിന്ന് തന്നെ അകന്നുപോയി. അതിൻ്റെ തിക്തഫലങ്ങൾ നമ്മൾ തെരഞ്ഞെടുപ്പുകളിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം വീണ്ടും ഏതോ എന്തോ ഒരു നല്ല കാര്യത്തിന് ചെന്നിത്തലയും അതുപോലെ തന്നെ സതീശനും ബന്ധപ്പെട്ട കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാരൊക്കെ ആ ഒരു സാമുദായിക സംഘടനകളെയും കൂടി കൂട്ടിപ്പിടിച്ചെങ്കിൽ മാത്രമേ ഈ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ, പ്രത്യേക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനും അതുപോലെ തന്നെ പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവ് അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആശ്രിത വത്സലൻ എന്നൊരു പേര് കൂടി നമ്മുടെ ബഹുമാനപ്പെട്ട ലീഡർ കെ കരുണാകരനുണ്ട്. ലീഡർ എന്ന പേരിൽ ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് തന്നെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് കഴിച്ചാൽ ലീഡർ എന്ന പേരിൽ എല്ലാ ആളുകളും, അത് അതാണ് അതിൻ്റെ പ്രത്യേകത. കോൺഗ്രസ്സുകാർ മാത്രമല്ല കരുണാകരനെ ലീഡർ കരുണാകരൻ ലീഡർ കരുണാകരൻ എന്ന് പറഞ്ഞത്. ലീഡർ എന്ന പേരിൽ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ പാർട്ടിക്കാരും പിന്നെ നേതാക്കന്മാരടക്കം അല്ലെങ്കിൽ ഭരണാധികാരികളടക്കം അഭിസംബോധന ചെയ്യുന്ന ഒരു ഏക നേതാവ് കെ കരുണാകരനാണ്. അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാം അദ്ദേഹത്തിൻ്റെ രാജിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങൾ. ഈ ആശ്രിത വത്സലം എന്ന് പറഞ്ഞെങ്കിൽ തൻ്റെ കീഴിലുള്ള പ്രത്യേകിച്ചും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തൻ്റെ കീഴിലുള്ള ആളുകളെ എന്ത് അപാകതകൾ ഉണ്ടായാലും അത് സ്വയം ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് അന്ന് രാജൻ കേസുമായിട്ട് ബന്ധപ്പെട്ട് കെ കരുണാകരൻ രാജിവെക്കേണ്ട സാഹചര്യം. രാജൻ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് ഒരു കെ ബി എസ് കോടതി ഹർജി കൊടുത്ത സമയത്ത് കോടതി ചോദിക്കുകയാണ് രാജൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ കരുണാകരൻ രാവിലെ ടോർച്ച് നിർത്തിയിട്ട് ഇങ്ങനെ രാജൻ എവിടെ തിരഞ്ഞെടുക്കുക. നേരെ താഴെ ഡി ജി പിയോട് ചോദിക്കും, ഡി ജി പി I ജിയോട് ചോദിക്കും, I G S പിന്നോട് ചോദിക്കും. അങ്ങനെ വന്ന് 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 അവസാനം കേട്ട് പുലിക്കോടൻ നാരായണൻ്റെ അടുത്തെത്തിയപ്പോൾ രാജനെ അറസ്റ്റ് ചെയ്തിട്ടേ ഇല്ല എന്നുള്ള വാക്ക് പുലിക്കോടൻ നാരായണൻ്റെയും ജയറാം പടിക്കൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് മേലോട്ട് വന്നിട്ടാണ് കരുണാകരൻ നിയമസഭയിൽ ആ കാര്യം പറഞ്ഞത്. കരുണാകരൻ സ്വന്തം അഭിപ്രായമല്ല പറഞ്ഞത്, തൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുള്ള കാര്യം അത് നിയമസഭയിൽ പറഞ്ഞു. അത് കളവാണ് എന്ന് തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്.